കേരള സർവകലാശാല സെർച്ച് കമ്മിറ്റിയിലേക്ക് അംഗത്തെ അയക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. സെനറ്റ് യോഗത്തിൽ ചിലർ മനഃപൂർവ്വം പ്രശ്നം സൃഷ്ടിച്ചുവെന്നും അത് അവരുടെ രീതിയെന്നും ഗവർണർ പറഞ്ഞു.
VC നിയമനത്തിനായുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധിയെ തെരഞ്ഞെടുക്കുന്നതിനായി ചേർന്ന കേരള സർവകലാശാല സെനറ്റ് യോഗത്തിൽ നാടകീയ രംഗങ്ങൾ അരങ്ങേറിയതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ പരാമർശം. കേരള സർവകലാശാല സെർച്ച് കമ്മിറ്റിയിലേക്ക് അംഗത്തെ അയക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. സെനറ്റ് യോഗത്തിൽ ചിലർ മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കിയതായി അറിഞ്ഞുവെന്നും അത് അവരുടെ രീതിയാണെന്നും ഗവർണർ പറഞ്ഞു. പ്രശ്നമുണ്ടാക്കിയത് മന്ത്രിയാണോ എന്ന ചോദ്യത്തിന് അത് നിങ്ങൾക്ക് അറിയാമല്ലോ എന്നായിരുന്നു മറുപടി.
Some people tried to create disturbance there, and the meeting has already decided to send a representative of the Senate to the Raj Bhavan. This is my information. Some people tried to create disturbance there, but that is nothing new, because there are people, unfortunately, and we can't help it, because that is how human nature is. There are people who say that we do not believe in God, we believe in violence, we believe in pressure tactics, we believe in lawlessness, we believe in breaking the law. So if their God is violence, it's okay with them. I wish them best.
ഒരു വശത്ത് പ്രതിഷേധക്കാരെ ബലിയാടാക്കി മുഖ്യമന്ത്രി തന്റെ പദവി സംരക്ഷിക്കുന്നു, മറുവശത്ത് അവരെ തടയാൻ പോലീസിനോട് നിർദ്ദേശിക്കുന്നു. വിദ്യാർത്ഥികൾ ചൂഷണം ചെയ്യപ്പെടുകയാണെന്നും കേസിൽപ്പെടുത്തി അവരുടെ ഭാവി നശിപ്പിക്കാനാണ് മുഖ്യമന്ത്രിയുടെ ശ്രമമെന്നും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു. ജനം, കൊച്ചി.